Hello guys, welcome to my channel Green Auto. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കണ്ണൂരിലുള്ള സെന്റ് ആഞ്ചലോ കോട്ടയാണ്. കണ്ണൂരിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും എല്ലാ ഗവൺമെൻറ് ടൂറിസ്റ്റ് പ്ലേസുകളെ പോലെ ഇരുപത്തഞ്ച് രൂപ തന്നെയാണ് എൻട്രി ഫീ. വിദേശികൾക്ക് മുന്നൂറ് രൂപയാണ്. അറബിക്കടലിന് അഭിമുഖമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട പണി കഴിപ്പിച്ചിട്ടുള്ളത് ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായ ഡോൺ ഫ്രാൻസിസ്കോ ഡി അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പണി കഴിപ്പിച്ചതാണ് ഈ ഒരു കോട്ട. രണ്ടായിരത്തി പതിനഞ്ചില് ഫോർട്ട് വളപ്പിൽ നിന്ന് നിരവധി കിലോ ഭാരമുള്ള ആയിരക്കണക്കിന് പീരങ്കികൾ കണ്ടെത്തിയിട്ടുണ്ട്. സൈനിക തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് പണ്ട് ഇത് കുഴിച്ചിട്ടതാണെന്ന് ഖനനത്തിന് നേതൃത്വം നൽകിയ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വിശ്വസിക്കുന്നുണ്ട്. അവർ അങ്ങനെയാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്.
പിന്നെ അവിടെ പ്രധാനപ്പെട്ട സ്പോട്ടുകളൊക്കെ ഇനി വേറെ ഏതാ?
അവിടെ തൊട്ടടുത്ത് കിടക്കുന്നത് ഒന്ന് മോപ്പില ബേ ഹാർബറും പിന്നെ അറക്കൽ പള്ളിയും ഈ കോട്ടയ്ക്ക് സമീപമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഈ കോട്ടയിൽ പോകുന്നവർക്ക് അതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാം.
വിസിറ്റ് ചെയ്ത് പോവാല്ലേ?
അത്യാവശ്യം നല്ല മനോഹരമായിട്ട് തന്നെ ഈ കോട്ട നിലവിൽ പരിപാലിക്കുന്നുണ്ട്. എല്ലാവരും വന്ന് കാണുക. പിന്നെ വരുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ വരാൻ നോക്കുക, കാരണം വെയിലിൻ്റെ നല്ല പ്രശ്നമുണ്ട്. പിന്നെ ഈ ഒരു കോട്ടയുടെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് ആഴ്ചയിൽ എല്ലാ ദിവസവും ഉണ്ട്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് സഞ്ചാരികൾക്ക് ഇങ്ങോട്ട് പ്രവേശനമുള്ളത്.
അപ്പോൾ ഇത്രയാണ് സെന്റ് ആഞ്ചൽ കോട്ടയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അതുപോലെ കാസർഗോഡിലെ ബേക്കൽ കോട്ടയെക്കുറിച്ച് ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. നമ്മളിത് ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ വീഡിയോ എല്ലാം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് കണ്ടൻറ്റുമായിട്ട് നമ്മൾ വരുന്നതാണ്.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.